അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതം പരിശുദ്ധമായ ജീവിതമായി തീരണമെങ്കിൽ നമ്മുടെ സാമ്പത്തിക രംഗവും പരിശുദ്ധമായിരിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ പരലോകത്ത് വച്ച് സമ്പത്തിനെപ്പറ്റി രണ്ട് ചോദ്യങ്ങളുണ്ടായിരിക്കും. മിന്നൈനക്തസബ വഫീമ അൻഫഖ, എവിടെ നിന്നാണിത് സമ്പാദിച്ചത് എന്നും എങ്ങനെയാണത് ചെലവഴിച്ചത് എന്നും പരലോകത്ത് ചോദ്യമുണ്ടായിരിക്കുമെന്ന ബോധ്യത്തോടു കൂടിയായിരിക്കണം നമ്മൾ സമ്പാദിക്കേണ്ടത്. നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആകുന്നുണ്ടെങ്കിൽ അത് ഏത് വഴിക്ക് വന്നു എന്ന ഒരു അന്വേഷണം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ താൻ കിടക്കുന്ന ഭാഗത്ത് നിന്ന് ഒരു ഈത്തപ്പഴം കണ്ടപ്പോൾ അതെടുത്ത് തിന്നു. ആ രാത്രിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ അവിടുത്തെ ചില ഭാര്യമാർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്നലെ രാത്രി ഉറങ്ങാതിരുന്നത് എന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നി വജത്തു തഹ്ത ജംബി തംറതൻ, ഞാൻ കിടക്കുന്ന ഭാഗത്ത് ഒരു ഈത്തപ്പഴം ഞാൻ കണ്ടു. ഫഅകൽതുഹ, ഞാനത് തിന്നുകയും ചെയ്തു. വകാന ഇൻദനാ തംറും മിൻ തമരി സ്വദഖ, സക്കാത്തിന്റെ സ്വദഖയുടെ ഈത്തപ്പഴങ്ങൾ നമ്മുടെ അടുക്കലുണ്ട്. ഫഖശീതു അൻ തകൂന മിൻഹു, സാധുക്കൾക്ക് കൊടുക്കാൻ വെച്ച ഈത്തപ്പഴങ്ങളിലെ ഒരു ഈത്തപ്പഴമായിരിക്കുമോ ഞാൻ കഴിച്ചത് എന്ന് ആലോചിച്ച് പേടിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രാത്രി ഉറങ്ങിയിട്ടില്ല എന്നാണ്. ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയറ്റിലേക്ക് ഒരു ഹറാമായ മുതലും എത്തുകയില്ല. അവിടുത്തെ സൂക്ഷ്മതയാണ് ഈ ഹദീസ് നമ്മെ അറിയിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകുന്ന ഭക്ഷണം, നമ്മുടെ ഇണകൾക്ക് നമ്മൾ നൽകുന്ന ഭക്ഷണം, അത് ഹലാലാണോ എന്ന ചിന്ത വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ല ഹജ്ജിന് പോയ സമയത്ത് ഒരാളെ കണ്ടു. അയാൾ വിൽക്കുന്ന വസ്ത്രങ്ങൾക്ക് വലിയ വില പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ വസ്ത്രങ്ങളുടെ മഹത്വം അയാൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ വല്ലാത്ത ഈ സംസാരം കണ്ടപ്പോ ഹസനുൽ ബസ്രി റഹിമഹുല്ല അയാളുടെ അടുക്കൽ നിന്ന് വാങ്ങാതെ അപ്പുറത്തെ കടയിൽ പോയിട്ട് വസ്ത്രം വാങ്ങി. 2 വർഷത്തിന് ശേഷം വീണ്ടും ഹജ്ജ് ചെയ്യാൻ വന്ന സന്ദർഭത്തിൽ ഈ കച്ചവടക്കാരനെ ഹസനുൽ ബസ്രി റഹിമഹുല്ല കണ്ടു. ആ കച്ചവടത്തിൽ ബഹളമോ ഒച്ചപ്പാടോ ഒന്നുമില്ല, വളരെ ശാന്തനായിക്കൊണ്ട് കച്ചവടം ചെയ്യുന്നു. ഹസനുൽ ബസ്രി ചോദിച്ചു, നിങ്ങൾ തന്നെയല്ലേ 2 വർഷം മുമ്പ് ഇവിടെ കച്ചവടം നടത്തിയിരുന്നത്? ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ശാന്തത? അയാൾ പറഞ്ഞു, എനിക്ക് ആദ്യത്തെ ഒരു ഭാര്യയുണ്ടായിരുന്നു. ഞാൻ എത്ര സമ്പാദിച്ചു കൊണ്ടുവന്നാലും അവൾക്ക് യാതൊരു തൃപ്തിയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ധാരാളമായി സമ്പാദിക്കേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കച്ചവടത്തിൽ തന്നെ വ്യാപൃതനായി. ഇല്ലാത്ത മഹിമ പറഞ്ഞ് എൻ്റെ ചരക്ക് എനിക്ക് വിൽക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ അവളുടെ മരണശേഷം ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചു. ഞാൻ ഇങ്ങോട്ട് കച്ചവടത്തിലേക്ക് വരുമ്പോ എൻ്റെ ഭാര്യ എൻ്റെ വസ്ത്രം പിടിച്ചുകൊണ്ട് പറയും, നിങ്ങൾ ഒന്നും കൊണ്ടുവന്നില്ലെങ്കിലും വേണ്ട, ഹറാമായതൊന്നും ഞങ്ങളെ തീറ്റിക്കരുത് എന്ന് പറയുമായിരുന്നു എന്നാണ്. സ്വഹാബത്തിന്റെ ഭാര്യമാർ അവർ കച്ചവടത്തിനും മറ്റും പുറത്തു പോകുമ്പോ പറയും, ഇയ്യാക വകസ്ബൽ ഹറാം, ഹറാമായത് സമ്പാദിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാം, നരകത്തി തിന്നാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്നാണ്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനൊരു ഭൃത്യനുണ്ടായിരുന്നു. ഇടക്കിടക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു അയാളടുക്കൽ പോയി ഭക്ഷണം കഴിക്കും. ഒരിക്കൽ ഭക്ഷണം കഴിച്ചപ്പോ ആ ഭൃത്യൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അതദിരി മാ ഹാദാ, ഈ ഭക്ഷണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അബൂബക്കർ ചോദിച്ചു, വമാഹുവ, അതെന്താണ്? കുൻതു തക്കഹൻതു ലി ഇൻസാനിൻ ഫിൽ ജാഹിലിയ, ഞാൻ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരാൾക്ക് വേണ്ടി ജ്യോത്സ്യപ്പണി ചെയ്തിരുന്നു. വമാ ഉഹ്സിനുൽ കിഹാന, എനിക്ക് ജ്യോത്സ്യപ്പണിയൊന്നും അറിയുകയില്ല. ഇല്ല അന്നി ഖദഅതുഹു, ഞാൻ അയാളെ പറ്റിക്കുകയായിരുന്നു. അന്ന് കുറച്ച് പണം കിട്ടാനുണ്ടായിരുന്നു, അതിപ്പോ കിട്ടിയതാണ്, അതിന് വാങ്ങിയതാണ് ഈ ഭക്ഷണം എന്ന രൂപത്തിൽ പറഞ്ഞു. അല്ലെങ്കിൽ അന്ന് ഞാൻ ജ്യോത്സ്യപ്പണി ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് സമ്മാനമായി നൽകിയതാണ് ഈ ഭക്ഷണമെന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഫഅദ്ഖല അബൂബക്കർ റളിയല്ലാഹു അൻഹു യദഹു ഫഖാഅ കുല്ല ശൈഇൻ ഫീ ബത്നിഹി. നബി സല്ലല്ലാഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ കൈ വായിലേക്ക് ഇട്ടുകൊണ്ട് വയറ്റിലുള്ളത് മുഴുവൻ ഛർദ്ദിച്ചു കളഞ്ഞു എന്നാണ്. മുൻഗാമികൾ എത്രത്തോളം സൂക്ഷ്മത സാമ്പത്തിക രംഗത്ത് പാലിച്ചിരുന്നു എന്നതിന് ഈ സംഭവങ്ങളൊക്കെ വലിയ ഉദാഹരണമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമ്മുടെ ദുആ പോലും സ്വീകരിക്കപ്പെടുകയില്ല, നമ്മുടെ ഇബാദത്തുകൾ പോലും സ്വീകരിക്കപ്പെടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ അയ്യുഹന്നാസ് അയ്യുഹന്നാസ് ഇന്നല്ലാഹ ത്വയ്യിബുൻ, ജനങ്ങളെ അല്ലാഹു പരിശുദ്ധനാണ്. ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, ത്വയ്യിബല്ലാത്ത ഒന്നും അല്ലാഹു സ്വീകരിക്കുകയില്ല. വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ, മുർസലീങ്ങളോട് അല്ലാഹു കൽപ്പിച്ച അതേ കാര്യം തന്നെ മുഅ്മിനീങ്ങളോടും അല്ലാഹു കൽപ്പിച്ചിരിക്കുന്നു. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സാലിഹാ, അല്ലയോ ദൂതന്മാരെ, നിങ്ങൾ ഏറ്റവും വിശിഷ്ടമായത് തിന്നുകയും ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. ഇന്നി ബിമാ തഅമലൂന അലീം, തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് നാം അറിയുന്നവനാകുന്നു. അതുപോലെ തന്നെ അല്ലാഹു തആല മുഅ്മിനീങ്ങളോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നിങ്ങൾക്ക് ഞാൻ നൽകിയതിൽ നിന്ന് വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിക്കുക. സുമ്മ ദക്കറ റജുല, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ പറ്റി പറയുന്നു, യുതീലു സഫർ, സുദീർഘമായ യാത്രയാണ്. അശ്അസ അഗ്ബറ, അദ്ദേഹത്തിന്റെ മുടി ജടകുത്തിയിട്ടുണ്ട്, ശരീരം പൊടി പുരണ്ടിട്ടുണ്ട്. യമുദ്ദു യദഹി ഇലസ്സമാ, രണ്ട് കരങ്ങളും ആകാശത്തേക്ക് അയാൾ ഉയർത്തിയിട്ടുണ്ട്. യാ റബ്ബ് യാ റബ്ബ് എന്ന് പറഞ്ഞ് അയാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, മൂന്ന് കാരണങ്ങളാണ് ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനുള്ള കാരണങ്ങളായിട്ടുള്ളത്. ഒന്ന്, അയാൾ യാത്രക്കാരനാണ്. രണ്ട്, അയാൾ യാ റബ്ബ് എന്ന് വിളിക്കുന്നുണ്ട്, അള്ളാന്റെ നാമം വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ കൈകൾ അള്ളാഹുവിലേക്ക് നീട്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വമത്അമുഹു ഹറാം, അവന്റെ ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്ന വെള്ളം ഹറാമാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിച്ച വസ്ത്രവും ഹറാമാണ്. വഉദിയ ബിൽ ഹറാം, അവൻ ഊട്ടപ്പെട്ടത് തന്നെ ഹറാമിലാണ്. ഫഅന്ന യുസ്തജാബു ലിദാലിക്, അവൻ എങ്ങനെയാണ് ഉത്തരം ലഭിക്കപ്പെടുക? ഇന്നത്തെ അവസ്ഥ അതല്ലേ? ഒരു മൊബൈൽ ഫോൺ വാങ്ങുകയാണെങ്കിലും EMI എടുക്കും, എന്നിട്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തവണ വ്യവസ്ഥയായിക്കൊണ്ട് പലിശക്കാണ് ഒരു ഫോണ് പോലും വാങ്ങുന്നത്. വീട്ടിലേക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ പോലും അത് പലിശക്കാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹറാമും ഹലാലും നോക്കാതെയാണ് സമ്പാദിക്കുന്നത്. 500ഓ 1000ഓ സബ്സ്ക്രൈബേഴ്സ് ആയാൽ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ തുടങ്ങും. പൈസ കിട്ടിയാൽ മതി, എങ്ങനെയെങ്കിലുമൊക്കെ സമ്പാദിക്കാം എന്നാണ് പലപ്പോഴും പല ആളുകളും ചിന്തിക്കുന്നത്. ഒരു സിഗരറ്റ് പോലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിൽക്കാൻ അയാൾക്ക് പാടില്ല. മദ്യം വിൽക്കുന്നവരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ കൃത്യമായി കാണാം. ലഹരി പദാർത്ഥങ്ങളൊക്കെ വിൽക്കുന്നത് അതിൻ്റെ പരിധിയിൽ തന്നെയാണ് വരുന്നത്. ലഹരി പദാർത്ഥങ്ങൾ ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്ക് അതിൻ്റെ ഫോട്ടോ വരെ അതിൻ്റെ മേലുണ്ട്. കൊലപാതകങ്ങളിലേക്കും തോന്നിവാസങ്ങളിലേക്കും എത്തിക്കുന്നതാണ് ലഹരികളെന്ന് പറയുന്നത്. ഇങ്ങനെ പല രൂപത്തിലുള്ള ഹറാമായ സമ്പാദ്യങ്ങളാണ് ആളുകൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, എല്ലാ രംഗത്തും നമ്മൾ സൂക്ഷ്മത പാലിക്കണം. പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് ഒരു വിശ്വാസി സൂക്ഷ്മത പാലിക്കണം. പലിശ തിന്നുന്നവനെയും തീറ്റിക്കുന്നവനെയും അതിൻ്റെ എഴുത്തുകാരനെയും അതിൻ്റെ സാക്ഷികളെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു എന്നതാണ്. മഹാനായ സ്വഹാബി സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ റഫഅതു ഇലാ ഫീഹി ഫീ ലുഖ്മത്തിൻ, എൻ്റെ വായിലേക്ക് ഒരു ഉരുള പോലും ഞാൻ ഉയർത്തിയിട്ടില്ല. ഇല്ലാ വ അന ആലിമുൻ മിൻ ഐന മജീഇഹാ വ മിൻ ഐന ഖറജത്. ആ ഉരുള അല്ലെങ്കിൽ ആ സമ്പാദ്യം എവിടെ നിന്നാണ് എത്തിയത് എന്ന് ഞാൻ പരിശോധിക്കാതെ, ഒരു മിഠായി നമ്മുടെ കയ്യിലേക്ക് വരുമ്പോ അത് എന്തിൻ്റേതാണ് എന്ന് പരിശോധിക്കണം. ഒരു ഭക്ഷണം നമ്മുടെ വീട്ടിലേക്ക് അയൽവാസി കൊണ്ടുവന്ന് തരുമ്പോ അത് എന്തിൻ്റെ പേരിൽ ഉണ്ടാക്കിയതാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. അത്രയും സൂക്ഷ്മത മുൻഗാമികളായ ആളുകൾ ഈ രംഗത്ത് പുലർത്തിയിട്ടുണ്ട്. നബി പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ജസദുൻ ഉദിയ ബിൽ ഹറാം, ഹറാമായി പോഷിച്ച ശരീരം ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
വേറെ ഹദീസിൽ കാണാ, അന്നാറു ഔലാ ബിഹി, നരകമാണ് അതിനേറ്റവും നല്ലത് എന്നാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ സമ്പത്തിന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നല്ല സമ്പാദ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല തുടങ്ങിയ ഒരുപാട് പ്രാർത്ഥനകൾ ഉണ്ട്. അതൊക്കെ നമ്മൾ പാലിക്കുക. അള്ളാഹു നമുക്ക് നിശ്ചയിച്ച റിസ്ക് നമുക്ക് തന്നെ തരും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അന്ന നഫ്സൻ ലൻ തമൂത ഹത്താ തസ്തക്മില അജലഹ വതസ്തൗഇബ റിസ്ഖഹാ. ഒരു അടിമ, ഒരു നഫ്സ് അല്ല നിശ്ചയിച്ച അവധിയെത്താതെ മരിക്കുകയില്ല. അയാൾക്ക് അല്ല നിശ്ചയിച്ച റിസ്ക് കഴിക്കാതെ അത് മരിക്കുകയില്ല. ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക. വഅജ്മിലു ഫിത്ത്വലബ്, നിങ്ങൾ സമ്പത്ത് തേടുന്നതിൽ ഭംഗിയാക്കുക. വലാ യഹ്മിലന്ന അഹദകും ഇസ്തിബ്താഅ റിസ്ഖ അൻ യത്ലുബുഹു ബിമഅസിയ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കാത്തൊരു റിസ്ക് ഹറാമിലൂടെ ആർക്കും കൈപ്പറ്റാൻ സാധിക്കുകയില്ല. ഫഇന്നല്ലാഹ തആല ലാ യുനാലു മാ ഇൻദഹു ഇല്ലാ ബിതാഅതിഹി. അള്ളാന്റെ അടുക്കലുള്ളത് അള്ളാഹിനനുസരിച്ചു കൊണ്ടല്ലാതെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുകയില്ല എന്നാണ്. മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ഹദീസ് കൂടി പറയാം. ഇന്നക ലൻ തദഅ ശൈഅൻ ലില്ലാഹി ഇല്ലാ ബദ്ദലകല്ലാഹു ബിഹി ഖൈറൻ മാ ഹുവ ഖൈറുൻ ലക മിൻഹു. അള്ളാഹ്ക്ക് വേണ്ടി ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹ് അതിനേക്കാൾ നല്ലത് നമുക്ക് കൊണ്ടുവന്ന് തരും എന്നാണ്. ഒരു ജോലി നമുക്ക് കിട്ടി, അതൊരു ബാങ്കിലെ ജോലിയാണ്, അല്ലെങ്കിൽ ഹറാമായ രൂപത്തിലുള്ളൊരു വരുമാന മാർഗമാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അതങ്ങോട്ട് മാറ്റിവെച്ചാൽ അള്ളാഹ് നമുക്ക് അതിനേക്കാൾ ഖൈറായത് കൊണ്ടുവന്നു തരും എന്നാണ്. കാരണം വലില്ലാഹി ഖസാഇനു സമാവാതി വൽ അർൾ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും എല്ലാം ഖജനാവുകൾ അള്ളാഹിന്റെ അടുക്കലാണ്. അതുകൊണ്ട് സാമ്പത്തിക രംഗം പരിശുദ്ധമാക്കുക. നമ്മുടെ നമസ്കാരത്തെയും നോമ്പിനെയും ഇബാദത്തുകളെയും ഒക്കെ ബാധിക്കുന്ന വലിയ അപകടകരമായ കാര്യമാണ് സാമ്പത്തിക രംഗത്തെ അച്ചടക്കമില്ലായ്മ എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും നല്ലത് സമ്പാദിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.